ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ, അത് നിങ്ങളോട് പറയാൻ പരിശുദ്ധനായ ദൈവം എനിക്ക് നൽകിത്തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. തിരുവചന കേൾവി ജീവിതത്തിനെന്നും അനുഗ്രഹവും നന്മയും ആനന്ദവുമാണെന്നുള്ള മനോബോധത്തോടെ ദൈവവചന കേൾവിക്ക് വേണ്ടി ഇന്നും സന്തോഷത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിച്ചു തരുന്ന കൊച്ചു കൊച്ചു ചിന്തകൾ ആയിരക്കണക്കിന് ആളുകൾക്ക് അനുഗ്രഹമാകാൻ വേണ്ടി ഓരോ ദിവസവും എൻ്റെ ഹൃദയം നിറച്ചു തരുന്ന എൻ്റെ രക്ഷകനായ കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും സ്തോത്രവും സ്തുതിയും എല്ലാം സ്വർഗത്തിലേക്ക് കരയറ്റിക്കൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളോട് ഇന്ന് പറയാൻ ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം യെശയ്യാ പ്രവചനത്തിൽ നിന്നാണ്. യെശയ്യാ പ്രവചനം 42-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം 42-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എന്നാൽ ഇത് മോഷ്ടിച്ചും കവർന്നും പോയിരിക്കുന്ന ഒരു ജനമാകുന്നു. അവരൊക്കെയും കുഴികളിൽ കുടുങ്ങിയും കാരാഗ്രഹങ്ങളിൽ അടയ്ക്കപ്പെട്ടുമിരിക്കുന്നു. അവർ കവർച്ചയായിപ്പോയി, ആരും വിടുവിക്കുന്നില്ല. അവർ കൊള്ളയായിപ്പോയി, മടക്കിത്തരിക എന്നാരും പറയുന്നതുമില്ല. അവസാനത്തെ ഭാഗം, അവർ കവർച്ചയായിപ്പോയി, ആരും വിടുവിക്കുന്നില്ല. അവർ കൊള്ളയായിപ്പോയി, മടക്കിത്തരിക എന്നാരും പറയുന്നുമില്ല. ഇസ്രായേൽ മക്കളെക്കുറിച്ചുള്ള പ്രവചനങ്ങളൊക്കെയാണ് യെശയ്യാ പ്രവചനത്തിനകത്ത് കൂടുതലും കാണുന്നത്. എന്നാൽ വേദപുസ്തകത്തിന് ഒരു കാലഘട്ടത്തിലേക്ക് മാത്രം സംസാരിക്കാനുള്ളതല്ല, ഒട്ടുമിക്കവാറും വാക്യങ്ങളെല്ലാം ആഗോള വ്യാപകമായിരിക്കുന്ന പ്രവചനങ്ങളാണ്. എല്ലാ കാലത്തും ആളുകളെ ബാധിക്കുന്ന വിഷയങ്ങളാണ് വേദപുസ്തകത്തിനകത്ത് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രവാചകന്മാരും എഴുത്തുകാരൊക്കെ ഇത് പറയുകയും എഴുതുകയും ചെയ്തതെങ്കിലും ഇന്നും എന്നും എല്ലാ കാലഘട്ടങ്ങളിലും ഇതിൽ ഉള്ളടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ മനുഷ്യൻ അഭിമുഖീകരിക്കുന്നുണ്ട്. മാത്രമല്ല, വേദപുസ്തകത്തിനകത്ത് മനുഷ്യൻ അകപ്പെട്ടു പോകുന്ന വിഷയങ്ങളെ ആലങ്കാരികമായിട്ടും ആത്മീകമായിട്ടൊക്കെ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാക്യം അങ്ങനൊരു വാക്യമാണ്.
ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി മനുഷ്യനെ ദൈവമായ കർത്താവ് സൃഷ്ടിച്ച് ആക്കി വയ്ക്കുന്നു. ദൈവം ആരെ അടിമയാക്കി വയ്ക്കുന്നില്ല. ദൈവം ആരെ ഒരു കച്ചവട ചരക്ക് പോലെ ചന്തയിൽ വിൽക്കാൻ വേണ്ടി, മറച്ചു വിൽക്കാൻ വേണ്ടിയിട്ടൊന്നും ദൈവത്തിന് പദ്ധതിയില്ല. ദൈവം മനുഷ്യനെ തൻ്റെ സദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചിട്ട് ചിന്തിക്കാനുള്ള കഴിവ്, തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതൊക്കെ കൊടുത്ത് അവനെ സ്വതന്ത്രമായിട്ടാണ് വിട്ടിരിക്കുന്നത്. പക്ഷേ ഈ വാക്യം പറയുന്നത് അങ്ങനെ സ്വതന്ത്രമായിട്ടൊക്കെ വിട്ടിരിക്കുന്നതെങ്കിലും ഇത് മോഷ്ടിച്ചും കവർന്നും പോയിരിക്കുന്ന ഒരു ജനമാകുന്നു. അപ്പം ജനത്തെ മോഷ്ടിക്കുന്ന ഏതോ ശക്തി ഇവിടെയുണ്ട്. കവർച്ച ചെയ്യുക, കൊള്ളയടിക്കുക. മനുഷ്യനെ വീട്ടിൽ ഏറ്റവും വിലയേറിയ സാധനങ്ങൾ ആരും അറിയാതെ ഓട് പൊളിച്ചിറങ്ങി കള്ളന്മാരെടുത്തുകൊണ്ട് പോവുക എന്നൊക്കെയുള്ളത് നാട്ടിലെ പ്രവണതയാണ്. എന്നാൽ മനുഷ്യനെ പിള്ളേരെപ്പിടുത്തക്കാർ എന്ന് പറയുന്നൊരു കൂട്ടം ആൾക്കാർ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അവരെ കൊണ്ടുപോയി കണ്ണു കുത്തി പൊട്ടിച്ചൊക്കെയായിട്ട്. അങ്ങനെ കഥകളാണോ ശരിയാണോ ഒറ്റപ്പെട്ട സംഭവങ്ങളെ കണ്ടേക്കാം. പക്ഷെ ഇതൊന്നുമല്ല. ഇത് മനുഷ്യനെ കവർച്ച ചെയ്യുക, മോഷ്ടിക്കുക, കുഴിയിലകപ്പെടുത്തുക, കുടുങ്ങുക, കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുക, കവർച്ചയായി പോവുക, ഇങ്ങനെയൊക്കെയുള്ള ചില വാക്കുകൾ അതിനകത്ത് കണ്ടു. അക്ഷരികമായിട്ടൊരു വണ്ടിയും കൊണ്ട് വന്നിട്ട് രണ്ടു മൂന്ന് പേര് മുഖംമൂടി വെച്ചുകൊണ്ട് വന്നിട്ട് ആളെ കയ്യാലും കാലയും പിടിച്ച് വണ്ടിക്കകത്തിട്ടുണ്ടെങ്കിൽ പോകുന്ന ഒരു കൊള്ളയടിക്കലല്ല ഈ പറയുന്നത്. ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ, ഒരു കുടുംബത്തിലായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കൂടെയൊക്കെ നടന്നും പരിചരിച്ചും ഒരു ഡൈനിങ് ടേബിളിൽ നിന്ന് ആഹാരം കഴിച്ചും ചിലപ്പോൾ ഒരു മുറിയിൽ കിടന്നുറങ്ങുമ്പോൾ തന്നെ മനുഷ്യൻ എന്ന് പറയുന്നത് വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ നമ്മുടെ 5.5 അടി പൊക്കവും രണ്ട് കൈയും രണ്ട് കാലും മൂക്കും കണ്ണുമൊക്കെയുള്ള 10, 60, 70 കിലോ തൂക്കമുള്ളൊരു ശരീരത്തെ അല്ലല്ലോ മനുഷ്യനെന്ന് പറയുന്നത്. വേദപുസ്തകം മനുഷ്യൻ എന്നുദ്ദേശിക്കുന്നത് കൂടുതലും അവൻ്റെ പേഴ്സണാലിറ്റിയാണ്, വ്യക്തിത്വം. ആ വ്യക്തിത്വത്തെ മോഷ്ടിക്കും. ആ തീരുമാനമെടുക്കാനുള്ള ആ കഴിവിനെ കൊള്ളയടിക്കും. പിന്നെ നമ്മുടെ കൂടെ ഒക്കെ കാണും, പക്ഷേ ഇരട്ടത്താപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ആളത്തം കൊള്ളയടിക്കപ്പെട്ടാൽ, ആളത്തം മോഷ്ടിക്കപ്പെട്ടാൽ പിന്നെ ഒരു യന്ത്രപ്പാവയെ പോലെയൊക്കെ ആയിരിക്കും നമ്മുടെ കൂടെ. പണിയെടുക്കും, ശമ്പളം കൊണ്ട് തരും, വീട്ടിലേക്ക് എന്തെങ്കിലും മേടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലും നമുക്ക് മനസ്സിലാകാൻ കഴിയത്തില്ല.
ഒരുപാട് പേർ നിങ്ങളീ പറയുന്നത് ഇരുത്തി ചിന്തിക്കുന്നെങ്കിൽ ഈ ലോകത്തിൽ മക്കൾ നമ്മുടെ കൂടെയുണ്ട്, പക്ഷേ അവൾ മോഷ്ടിക്കപ്പെട്ടിരിക്കുക. ജീവിത പങ്കാളി നമ്മുടെ കൂടെയുണ്ട്, പക്ഷേ അദ്ദേഹം കൊള്ളയടിക്കപ്പെട്ടിരിക്കുക. വേറൊരു ലോകത്താണ്, വേറെ ആരുടെയോ കയ്യിലാണ്, വേറെ ആരുടെയോ കൺട്രോളിലാണ്. അതൊക്കെയാണല്ലോ മോഷ്ടിക്കപ്പെട്ടു പോകുമ്പോൾ ഉള്ള പ്രശ്നം. അവരുടെ കസ്റ്റഡിയിലാണ്. മാത്രമല്ല, കുടുങ്ങുക, കാരാഗ്രഹത്തിലൊക്കെ അടയ്ക്കപ്പെടുക. ഇവർ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന എന്തിനാ? അവരുടെ കൂടെ ആളാക്കാനല്ല, കൊണ്ടുപോയി കാരാഗ്രഹത്തിൽ അടയ്ക്കുകയാണ്, കുടുക്കുകയാണ്, കുഴിയിൽ എറിഞ്ഞു കളയുകയാണ്. ഇത് ഈ മോഷ്ടിച്ചപ്പെട്ടുകൊണ്ട് പോകുന്ന ആളുകൾക്കറിയില്ല. അവരെ കൊണ്ടുപോയി നശിപ്പിക്കും. നമ്മുടെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മക്കളെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ കൊള്ളയടിച്ച് കൊണ്ടുപോയി നശിപ്പിക്കുക, പ്രശ്നങ്ങളിൽ കുഴികളിൽ അകപ്പെടുത്തുക. ഇങ്ങനെ ഒരു ലോകമാണ് ഈ ലോകമെന്നത് വേദപുസ്തകമാണ് ചിത്രീകരിക്കുന്നത്. ലോകത്തിൻ്റെ മനോഹാരിതയും ഭംഗിയുമെല്ലാം ഒരു ഭാഗത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ ഭൂമി എത്ര സുന്ദരം എന്ന് പാടുകയും പറയുകയും എഴുതുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളറകളിൽ നടക്കുന്ന ഏറ്റവും ക്രൂരമായിരിക്കുന്ന മോഷണവും മനുഷ്യനോടുള്ള ബന്ധത്തിൽ അവനെ ഇല്ലാതാക്കാനുള്ള തന്ത്രവും അതൊന്നും ആരും കാണുന്നില്ല. ഇവിടെ മനോഹരമായിരിക്കുന്ന പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ചു ഈ ഭൂമിയുടെ മുഖം മിനുക്കിയും ഇവിടെ സുഖവാസ കേന്ദ്രങ്ങൾ പണിതുമൊക്കെ ആളുകൾ ഇതാണ് സ്വർഗമെന്ന് പറഞ്ഞ് ഉല്ലാസനഗരങ്ങൾ പണിയുമ്പോൾ ഈ ഭൂമിയിൽ സമാധാനത്തോടെ പാർക്കേണ്ട പലരെയും കൊള്ളയടിച്ചു കൊണ്ടുപോയി കുഴിയിലടി അകപ്പെടുത്തി കാരാഗ്രഹത്തിൽ അടയ്ക്കുന്ന ഒരു ശക്തി, അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ആട്ടെ, അങ്ങനെയൊക്കെ സംഭവിച്ചാൽ താടിക്ക് കയ്യും കൊടുത്ത് നോക്കിയിരിക്കുന്ന ഒരു ന്യായാധിപനാണ് ദൈവം എന്നല്ല ഈ വാക്യത്തിൻ്റെ സൂചന. അവിടെയാണ് രണ്ട് വാക്ക് പറഞ്ഞെനിക്ക് നിങ്ങൾക്കായി പ്രാർത്ഥിക്കാനുള്ളത്. ദൈവം തൻ്റെ പ്രവാചകനിലൂടെ സംസാരിക്കുകയാണ്. തത്വത്തിൽ ദൈവമാണ് ഈ പറയുന്നത്. അങ്ങനെ അവർ കവർച്ചയായി പോയി, കൊള്ളയടിക്കപ്പെട്ടു, കുഴിയിലകപ്പെട്ടു, കാരാഗ്രഹത്തിലകപ്പെട്ടു. ഇനി എന്താ ചെയ്യുക? നഷ്ടബോധത്തോടെ എന്നും ദുഃഖസ്വപ്നങ്ങൾ നെഞ്ചിൽ പേറി ജീവിക്കുക എന്നുള്ളതല്ല അതിൻ്റെ പരിഹാരം. ആ വാക്യത്തെ തന്നെ എഴുതിയിരിക്കുന്നത്, അങ്ങനെ അകപ്പെട്ടു പോയ ആളുകളെ വിടുവിക്കാം. അതുകൊണ്ടാണല്ലോ അവിടെ എഴുതിയിരിക്കുന്നത് ആരും വിടുവിക്കുന്നില്ല, ആർക്കും വിടുവിക്കാൻ കഴിയില്ല എന്നല്ല ആ വാക്ക് കേട്ടോ. ആരും വിടുവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വിടുവിക്കാം, സാധ്യതയുണ്ട്, പുറത്തു കൊണ്ടുവരാം, ജാമ്യമെടുത്ത് പരോളിനിറക്കുകയല്ല. നിൻ്റെ അവകാശത്തെ ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കൊണ്ടുപോയി ഏതെങ്കിലും ദുർചിന്തകളുടെയും ദുർസ്വഭാവങ്ങളുടെയും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കാരാഗ്രഹത്തിലും കുഴിയിലും അകപ്പെടുത്തി കൊണ്ടുപോയി തടവറയിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വാക്യം പറയുന്നു, വിടുവിക്കാൻ പറ്റും.
മാത്രമല്ല, മടക്കിത്തരിക എന്നാരും പറയുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? മടക്കിത്തരിക, ആരെങ്കിലും പരാതി കൊടുക്കണം. ഇവിടെ ലോകത്തിൽ ചില കേസുകൾ പുതിയ വകുപ്പുകളുണ്ട്. സ്വമേധയാ കോടതി കേസെടുക്കുക എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. എന്നാൽ പൊതുവിൽ ഒരാക്ഷേപം ഒരാൾക്കുണ്ടെങ്കിൽ, ഒരാളുടെ എന്തെങ്കിലും മോഷ്ടിക്കപ്പെട്ടാൽ അവൻ കോടതിയിൽ പോയി പറയണം, എനിക്ക് നീതി നടപ്പാക്കി എനിക്കിത് പരിഹാരമായി മടക്കിത്തരണം എന്ന് പറയണം. കർത്താവായ യേശുക്രിസ്തു തൻ്റെ പ്രാർത്ഥന പഠിപ്പിക്കുന്ന ഒരു ഉപമയ്ക്കകത്ത് പറയുന്നുണ്ട്, ഒരു പട്ടണത്തിലെ വിധവയായ സ്ത്രീ ആ നാട്ടിലെ ജഡ്ജിയോട് അല്ലെങ്കിൽ പ്രമാണിയോട്, എൻ്റെ പ്രതിയോഗി എന്നോട് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നു, എനിക്ക് പ്രതിക്രിയ നടത്തി തരണമെന്ന് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് പറയുകയാണ്. ഇതുപോലെ നിനക്ക് നിൻ്റെ പ്രിയപ്പെട്ടവർ, അവരുടെ സ്നേഹം, അവരുടെ കരുതൽ, അവരുടെ ആത്മീകം ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മടക്കിത്തരിക എന്ന് പറയാൻ അതിൻ്റെ ആർജവം, ഒന്ന്, കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്ന ശക്തികളോട് മടക്കിത്തരിക എന്ന് പറയണം. രണ്ട്, സ്വർഗത്തിലൊരു കോടതിയുണ്ട്, ആ കോടതിയിൽ പറയണം, എൻ്റെ അവകാശമാണ്, എനിക്കതിനെ മടക്കിത്തരണം. ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഉപസംഹാരം കുറിക്കുമ്പോൾ ഇന്നിങ്ങനെ പറയാം, നാം എല്ലാം സഹിച്ചും എല്ലാം പുറത്തും നെടുവീർപ്പിട്ടും എൻ്റെ വിധിയായിപ്പോയി എന്ന് പറഞ്ഞ് തള്ളി നീക്കാൻ വരട്ടെ. ഈ പുസ്തകത്തിൽ, വിശുദ്ധ ബൈബിളിൽ മനുഷ്യൻ അനുഭവിക്കുന്ന സകല വിഷയങ്ങളുടെയും പരിഹാരമുണ്ട്. അതിലൊരു പരിഹാര രീതിയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നിനക്ക് നഷ്ടപ്പെട്ടത്, പ്രത്യേകിച്ച് നിൻ്റെ കൂടപ്പിറപ്പുകളും പ്രിയപ്പെട്ടവരും കൂടെ പാർക്കേണ്ടവരും മക്കളുമൊക്കെ കൊള്ളയടിക്കപ്പെട്ടു. ഞാൻ ആ പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ശത്രുപാളയത്തിലകപ്പെട്ടു, അവരാരും പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവർ ദുരിതം അടിമകളെ പോലെ ആയിപ്പോയി. അങ്ങനെയാണെങ്കിൽ ഇനി ഒരിക്കലും ഒരു രക്ഷയില്ലെന്ന് പറയണ്ട. വിടുവിച്ചെടുക്കാം, മടക്കി പിടിക്കാം. അതിൻ്റെ പരിഹാരമാർഗമാണ്. വിടുവിക്കുന്നവൻ ആത്മരക്ഷകനാണ്. അവനിൽ ആശ്രയിക്കുക, ദൈവത്തോട് പറയുക, എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരെ മടക്കിത്തരണം, സമാധാനത്തോടെ ജീവിക്കണം. ദൈവം അതിന് നടപടികളെടുക്കും. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. കർത്തൃദാസന്മാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യത്തെ മനസ്സിലാക്കി ജനത്തെ ബോധിപ്പിക്കുക. നമുക്ക് ഒരുപാട് പേരുടെ മടങ്ങി വരവിനും മടക്കിത്തരലിനും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന ഈ വാക്കുകൾ വെച്ച് ഞങ്ങളിന്ന് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ലോകം മോഷ്ടിക്കുന്ന ലോകമാണ്. യേശു പറഞ്ഞു, അറുപ്പാനും മുടിപ്പാനും മോഷ്ടിപ്പാനും വന്നിരിക്കുന്ന ഒരുവൻ ഈ ലോകത്തിലുണ്ടെന്ന്.
ഒരുപാട് മനുഷ്യരെ കുടുംബത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നൊക്കെ മോഷ്ടിച്ചിട്ടുണ്ട്. അവരെ തിരിച്ചു പിടിക്കാൻ കർത്താവ് ഒരു വഴിയൊരുക്കണം. ഇത് ഗ്രഹിച്ച ജനം അങ്ങയുടെ സന്നിധിയിൽ അഭയം പ്രാപിച്ചാൽ അവർക്ക് നഷ്ടപ്പെട്ടവരെ മടക്കി കൊടുക്കണമേ. ദൈവം അത് ചെയ്യും. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.